തോന്നുന്നു. പരസ്യത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ സാലറി, ഫ്രീ ഫുഡ്, അക്കോമഡേഷൻ, അതേപോലെ അഞ്ച് അഞ്ച് പതിനൊന്ന് മണി തൊട്ട് അഞ്ചു മണി വരെ വർക്ക്. അതിൽ മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്താൽ മതി. ശേഷം നിങ്ങൾക്ക്
എടുത്തു എടുത്തു കഴിഞ്ഞപ്പം അതിനകത്തിൽ അവർ പറയുന്ന നമ്മുടെ ആഡിൻ്റെ അകത്ത് തന്നെ അവരുടെ ഒരു റീലിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട്, എന്താ പറയുക, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണെന്ന്. അവിടെ ചെന്നപ്പം പറഞ്ഞു ഫുഡ് നമ്മൾ.
It's me Dani. അപ്പം ഇന്നത്തെ ചർച്ച നമ്മുടെ ഒലിവ തന്നെയാണ്. അതിൻ്റെ ഓണറിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നായിരുന്നു. അത് സംബന്ധമായിട്ട് സംസാരിക്കാനും പിന്നെ അവിടെ ജോലി ചെയ്തൊരു കുട്ടി റിസൈൻ ചെയ്തായിരുന്നു രണ്ട് ദിവസം മുമ്പ്. ആ കുട്ടി ഒരു മെസ്സേജ് അയച്ചു, അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞു. അത് വൈകിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. എന്തുവാണെന്ന് അറിയത്തില്ല, നമുക്ക് കേൾക്കുമ്പോഴറിയാം. പിന്നെ രണ്ടാഴ്ച മുമ്പ് അവിടെ നിന്നൊരു പ്രൊഡക്റ്റ് മേടിച്ചായിരുന്നു ഒരാൾ. മേടിച്ചെന്നല്ല, പൈസ അയച്ചു കൊടുത്ത് സാധനം കിട്ടിയില്ല. നാല് ദിവസം കഴിഞ്ഞപ്പോൾ മെസ്സേജ് പറഞ്ഞ് അഞ്ചാമത്തെ ദിവസം വരുമെന്ന് പറഞ്ഞ് പിന്നീട് മെസ്സേജ് അയച്ചപ്പോൾ അവരെ ബ്ലോക്കും ചെയ്തു. അപ്പോൾ അത് എൻ്റെ കുറച്ച് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അവരിട്ട് തന്നിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് മേഡത്തിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് കാര്യങ്ങൾ മൊത്തമായിട്ട് എടുക്കേണ്ട, കാരണം പറയുന്ന കാര്യങ്ങൾ മൊത്തം നമ്മൾ ചക്കയുടെ കാര്യം പറയുമ്പോൾ ചവണിയുടെ കാര്യം പറയുന്ന പോലെ തന്നെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം.
ഈ ഒരു വിഷയത്തിൽ ചുരുക്കി എന്താ പറയാനുള്ളത്? കാര്യം ഞാൻ വിഷയം ഒരു എനിക്ക് രണ്ടു മൂന്ന് കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിലേക്ക് എത്താം.
ഉം.
അതിലുപരി എന്താണ് നിങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ വിഷയം തുടങ്ങിയിട്ടിപ്പോ ഒരു ഞങ്ങൾ ഓൺലൈൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി.
ഉം.
ഈ മൂന്ന് വർഷത്തില് ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്ന് വർഷം കൊണ്ട് തന്നെ ഒലീവിയ നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറി. അപ്പൊ തൊട്ടേ പ്രശ്നങ്ങളാണ്, ഭീഷണികളാണ്, വില കുറച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണികള്, ഇത് നിർത്തണം എന്ന് പറഞ്ഞ ഭീഷണികൾ, അതൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് വന്നു.
ഉം.
പക്ഷെ ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മളെ ഉപയോഗിച്ച് വീഡിയോ ചെയ്യുക, ഞങ്ങളുടെ ഈ സ്ഥാപനം കുറെ ആൾക്കാർ ചേർന്ന് ടാർഗറ്റ് ചെയ്തത് പൂട്ടുക, ഇതാണ്
ചിന്തിക്കുകയാണെങ്കിലോ എത്ര വർഷം മുമ്പായിരിക്കും ആദ്യമായിട്ട് അലിഗേഷൻ വരുന്നത് നമുക്ക്?
ആദ്യമായിട്ട് അലിഗേഷൻ വരുന്നതെന്ന് പറയുന്നത് മറുനാടനിൽ കൂടാണ്.
ഉം.
അത് ഞങ്ങൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് ആയി
ഞാൻ ചോദിക്കുന്നത് ഈ ഓൺലൈൻ മീഡിയയുടെ അല്ല, അതായത് പത്തനംതിട്ടയിൽ വെച്ച് എട്ട് വർഷം മുമ്പ് മുതലേ ഒരു അത് അതെന്താ സംഭവം?
ഉം. ഒന്ന് എട്ട് വർഷം മുമ്പുള്ള സ്റ്റാഫ് വരെ വന്ന് കമന്റ് ഇട്ടെന്നാ പറഞ്ഞത്.
ഓക്കെ, എന്ത് പറഞ്ഞിട്ട്?
കമന്റ് ഇട്ടെന്ന് കാരണം ഞാൻ മോശക്കാരിയാണ് വെച്ചാൽ ആ
ഉം. ആണ് അത് ഞങ്ങള് ഞാൻ പറയാം, ഈ ഓൺലൈൻ വിഷയങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പൊ ഈ മൂന്ന് വർഷമായിട്ടുള്ളൂ എന്ന് പറയാം.
ഉം ഉം
ഈ എട്ട് വർഷം മുമ്പുള്ള സ്റ്റാഫ് വന്നിട്ട് അവര് എന്തായാലും കാലം ഒത്തി കഴിഞ്ഞു പോയതാ.
പിന്നീട് എന്നോട് ജോലി ചോദിക്കും. അപ്പൊ എനിക്ക് പോയവരെ തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം.
പോയ ഒരു സ്റ്റാഫിനെ തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാകുമ്പോ അവർക്ക് നോർമലി എന്നോട് ദേഷ്യമാവും.
ഉം.
മറുനാടൻ്റെ കാര്യമൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാ. മൂന്നാല് മാസം മുമ്പ് അവിടുത്തെ ഒരു പെൺകുട്ടിക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അഞ്ച് സ്റ്റാഫ് ചേർന്ന് കൊണ്ട് മർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. എട്ട് വർഷം ജോലി ചെയ്ത ഒരാൾ അവർക്കെതിരെ മോശമായിട്ട്, കാരണം തിരിച്ച് അവിടെ ജോലിക്ക് കയറാൻ നേരത്ത് നിങ്ങളുടെ ചോദിക്കാൻ കണ്ടുണ്ടായി. അപ്പോൾ അവർ കയറ്റത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചാനാന്ന് തോന്നുന്നു അവർ നെഗറ്റീവൊക്കെ പറഞ്ഞു നടന്നത്. അവർ മാത്രമാണോ ഈ നെഗറ്റീവ് പറഞ്ഞു നടന്നത്? അതിനകത്ത് തന്നെ അവർ പറയുന്നുണ്ട് ആയിരത്തി നാനൂറ് കമൻറ്റ് വീണാലും ആ പടം ഒറ്റ കമൻറ്റേ ഉള്ളൂ പോസിറ്റീവ്, ഒറ്റ ഒരു കമൻറ്റ്.
ബാക്കിയെല്ലാം നെഗറ്റീവാണ്.
എന്നിട്ടാണ് ഓൺലൈനിലേക്ക് ഇവിടേക്ക് മാറിയത്.
ഇത് തന്നെ. ആ ഓൺലൈൻ ഓക്കെ ആയപ്പോ ഞങ്ങൾ അതൊക്കെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ, ഇനിയിപ്പോ ഇനി പ്രധാന മർമ്മപ്രധാനമായ പോയിന്റിലേക്ക് വരാം.
ഉം.
അതായത് ഒരു വീഡിയോ, അതായത് ഒരു പരസ്യം, മാഡം തന്നെ ചെയ്യുന്ന ഒരു പരസ്യമാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
പരസ്യത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ സാലറി, ഫ്രീ ഫുഡ്, അക്കോമഡേഷൻ, അതേപോലെ അഞ്ച് അഞ്ച് പതിനൊന്ന് മണി തൊട്ട് അഞ്ചു മണി വരെ വർക്ക്. അതിൽ മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്താൽ മതി. ശേഷം നിങ്ങൾക്ക് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇവിടെ അങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്ന ഒരു സാലറിയാണോ ഇവിടെ കൊടുക്കുന്നത്?
ഫിക്സഡ് അല്ല, നമുക്ക് കമ്മീഷനാണ്.
കമ്മീഷൻ. അപ്പൊ മാഡം എന്തുകൊണ്ട് ആ ഒരു പരസ്യത്തിൽ ഇരുപത്തി അയ്യായിരം വരെ എന്നെങ്കിലും പറയാത്തത്?
ആ
ഇല്ലെങ്കിൽ ഓക്കെ, അടുത്ത അടുത്ത കൂടെ ഞാൻ പറഞ്ഞു വെക്കാം.
ആ
ഈ free food accommodation പറഞ്ഞിട്ടില്ല.
free food എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല, ആ ഫ്രീ അത് വർഷങ്ങൾക്ക് മുമ്പുള്ള പരസ്യം.
ഞാൻ മാഡത്തെ കാണിച്ചു തരാം. മാഡം ആ ആ
ഞാൻ ഇപ്പൊ കൊടുക്കുന്ന എന്റെ ഓൺലൈൻ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാകുമ്പോ അവരുടെ പഴയ പഴയ ആഡുകളെല്ലാം അവിടെ കിടക്കും, നമ്മൾ ഡിലീറ്റ് ചെയ്യത്തില്ല.
ഉം ഇല്ല മാഡം, ആ പരസ്യം കണ്ട് വന്നവരെ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അതായിരിക്കും. ആ അന്ന് ഫുഡ് ഫ്രീ ആയിരുന്നു.
ആ പരസ്യം കണ്ട് ആ
അന്ന് ഫുഡ് ഫ്രീ, ആ ഫ്രീ ഫുഡ് എന്ന് പറഞ്ഞ ടൈമിൽ എന്റെ ഓഫീസിൽ ഫുഡ് ഫ്രീ ആയിരുന്നു.
ആ പരസ്യം കണ്ട് വന്ന കുട്ടികൾ പറയുന്നത് ഇതിനു മുമ്പ് അവർ അവർ അവരുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞു എന്ന് അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഫുഡ് നേരത്തെ ഫ്രീ ആയിരുന്നു, പക്ഷെ ഇപ്പൊ അവർക്ക് ഫ്രീ അല്ലെന്ന്.
ഉം. അല്ല, ഒരു കാര്യം പറയട്ടെ, ആ ഫുഡ് ഫ്രീ ആക്കിയ സമയത്ത് അതിന്റെ ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം.
ഉം
ഫോർ ഡബിൾ ഫൈവ് ഡബിൾ നയനും സിക്സ് ഡബിൾ നയനും ഒക്കെ ആയിരുന്നു നമ്മുടെ കുർത്തീസ് റേഞ്ച്. നമ്മൾ ആയിരത്തിന് മുകളിലോട്ട് എണ്ണൂറിന് മുകളിലോട്ട് പോയിട്ടില്ല, ആ റേറ്റ് ആയിരുന്നു.
ഉം ഉം
അപ്പൊ ആ സമയത്ത് നമ്മൾ ഫുഡ് ഇവർക്ക് ഫ്രീ കൊടുത്തു.
ഉം
പിന്നീട് ഞങ്ങൾക്ക് വീണ്ടും നമ്മുടെ കസ്റ്റമേഴ്സിനൊന്ന് റേറ്റ് കുറച്ച് കൊടുക്കാം എന്നുള്ള രീതി വന്ന് ഫോർ ഡബിൾ നയൻ ഒക്കെ ആയി, ഫ്രീ ഷിപ്പിങ്ങും കൂടെ ആയി.
ഉം
ആ ഫ്രീ ഷിപ്പിങ്ങും കൂടെ ആയപ്പോൾ ഞങ്ങൾക്ക് ഈ ഫുഡിന്റെ എമൗണ്ട് കൂടെ താങ്ങാൻ പറ്റത്തില്ല.
ഓക്കെ
ഇനി ഇനി ഈ ഫൈവ് ഡബിൾ നയൻ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് ഇരുപത് ഓർഡറാ കിട്ടിയെങ്കിൽ ഈ ഫോർ ഡബിൾ നയൻ ആയപ്പോ അത് നാൽപ്പതായി.
ഉം
അപ്പൊ ഇവർക്ക് മുപ്പത്തി ഇരുപത്തയ്യായിരം എന്നുള്ളത് മുപ്പത്തഞ്ച് നാൽപ്പതും ആയപ്പം പിന്നെ അവർക്ക് ഫുഡിന്റെ ഒരു ചെറിയ എമൗണ്ട് കൊടുക്കാൻ ബാധ്യത പറ്റുമല്ലോ.
ഉം.
വർഷങ്ങൾക്ക് മുമ്പുള്ള പരസ്യം ചേച്ചി എന്തിനാ ചേച്ചി അവിടെ ഇട്ടുകൊണ്ടിരുന്നത്? ഇപ്പം അത് നിങ്ങൾക്ക് തന്നെ വിനയായില്ലേ? നിങ്ങൾ അത് മനഃപൂർവ്വം തന്നെ ഇട്ടാന്ന് ഇത് പൊട്ടനെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ആ പരസ്യം കണ്ടുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. അപ്പം എന്താ ഒന്ന് ആലോചിച്ച് നോക്ക്, ചേച്ചി ഞങ്ങളില്ല പരസ്യം കണ്ടോണ്ടാ ചേച്ചി വന്നതെന്ന് എന്തായാലും അവിടെ സംസാരം വരും. അങ്ങനെ ആകുമ്പോൾ അത് മാറ്റുമല്ലേ ചെയ്യേണ്ടത്, നിങ്ങളത് അവിടെ ഇടുവല്ലേ ചെയ്തേ? ഏഹ് ഫ്രീ ഫുഡ് കാര്യങ്ങൾ ഇത്ര ശമ്പളം എന്നൊക്കെ പറയുമ്പം മൂന്ന് മണിക്കൂർ ജോലി, പതിനൊന്ന് മണിക്ക് തുടങ്ങി അഞ്ച് മണിക്ക് പിന്നെ ഡാൻസ്, പാട്ട്, പിന്നെ കെ എഫ് സി പോകുന്നു, ചിക്കൻ മേടിക്കുന്നു, കഴിക്കുന്നു, ഇതൊക്കെ തന്നെ പരിപാടി. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഫുഡ്, നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. പോട്ടെ, എല്ലാം ഇവിടെ എന്തിനീ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വിടണം? നിങ്ങളിടുന്ന ഓരോ വീഡിയോയുടെയും കമൻറ്റ് ബോക്സ് എന്തിനാ ഓഫ് ചെയ്യുന്നത്? നല്ല രീതിയിൽ പോകുന്ന ഒരു സ്ഥാപനം. ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടുന്ന ഒരാളാണ്, അതിനകത്ത് എത്ര തന്തയ്ക്ക് വിളി കേൾക്കുന്നുണ്ട്. പക്ഷെ അത് കാണട്ടെ, കാണുന്നവർ കാണട്ടെ. ആ തന്തയ്ക്ക് വിളിക്കാൻ എനിക്ക് നൂറ് ലൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം വരും. പക്ഷെ നിങ്ങളെന്തിനീ കമൻറ്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്ത് വിടുന്നത്?
ഫ്രീ ഷിപ്പിംഗ് എന്നും പറയുന്നുണ്ട്. നമുക്ക് എനിക്കൊരാൾ അയച്ചു തന്നത് ഞാൻ കാണിച്ചു തരാം നിങ്ങളുടെ അടുത്ത്. അവർക്ക് എന്താ പറയണ്ടേ, പ്രൊഡക്റ്റ് പോലും കിട്ടിയിട്ടില്ല. എഫ് പിയിൽ അയച്ച ആളുടെയാണ് ഞാൻ ആ സൈഡിൽ വെച്ചേക്കുന്നത്. എനിക്ക് അയച്ചു തന്നു. അതിനകത്ത് ഒലിവിയ ഡിസൈൻ എന്നും പറഞ്ഞ് അത് ജി പേ അക്കൗണ്ടാട്ടോ. Payment to Olivia design five hundred ninety nine. ഒരു മൂന്ന് മണിക്ക് അയച്ചതാണ്. രണ്ടാഴ്ച മുമ്പാണ് അവർ അയച്ചത്. ഈ രണ്ടാഴ്ച മുമ്പ് അയച്ചവർ കുറേ വട്ടം എന്താ പറയണ്ടേ ചോദിച്ചപ്പോൾ ഇന്നും നാളെ എന്നൊക്കെ പറഞ്ഞ് അവസാനം പ്രൊഡക്റ്റ് കിട്ടില്ല. പിന്നെ ഓൺലൈൻ പേജ് കമൻറ്റ് ചെയ്തപ്പോൾ ബ്ലോക്കാക്കി. കണ്ടോ? അപ്പോൾ പറ, എന്നിട്ടിരുന്നിട്ടാണ് കസ്റ്റമേഴ്സിന് വേണ്ടി ഫുഡ് ഫുഡ് ഇപ്പം ഞങ്ങളത് കുറയ്ക്കാൻ കാര്യം ഇന്ന പോലാണ്, ലാഭം ഉണ്ടാക്കാനും ഉണ്ടാക്കാനും ഒക്കെ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? ആദ്യം നമ്മൾക്ക് എന്താ വേണ്ടത്, ജനങ്ങളുടെ വിശ്വാസ്യതയാണ് വേണ്ടത്. പറഞ്ഞു മനസ്സിലായോ? നിങ്ങളുടെ ഏരിയയിലുള്ളവർ മൊത്തം നിങ്ങൾക്കെതിരെ ഡൗ ഇതാ പറയുന്നത്, നെഗറ്റീവാണ് പറയുന്നത്, ഫുൾ നെഗറ്റീവ്. ഓക്കെ, അതിനുശേഷം എനിക്ക് സംസാരിക്കാനുള്ളത് ഈ നമ്മുടെ ഇറ്റ്സ്മി കൺമണിയോടും കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. ഓക്കെ, അത് മാത്രമല്ല നമുക്ക് അടുത്ത ക്ലിപ്പിലോട്ട് പോയിട്ട് നമുക്ക് കൺമണിയുടെ കാര്യം സംസാരിക്കാം. കൺമണിയുടെ ആദ്യത്തെ വീഡിയോയും രണ്ടാമത്തെ വീഡിയോയിലും കുറച്ച് ഡിഫറൻസ് ഉണ്ട്. കാരണം കൺമണി രണ്ടാമത്തെ വീഡിയോ പറഞ്ഞ് എനിക്കങ്ങനെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് ആ കുട്ടി പറഞ്ഞത്. പക്ഷെ അതിനുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പുറത്ത് പറയണം ആ കുട്ടി. ഓക്കെ, നമുക്കിതിനോട്ട് വിടാം.
പറയുന്ന എന്ത് ഇത് ഞാൻ ഈ അലിഗേഷൻ പറയുന്ന ഒരു കുട്ടി പോലും എന്റെ ഇപ്പം ഈ ഇൻസ്റ്റഗ്രാം വീഡിയോ ചെയ്തൊരു കൊച്ചു മാത്രമാണ് രണ്ടു ദിവസം എന്റെ സ്ഥാപനത്തിൽ ട്രെയിനിങ്ങിന് വന്നത്. ബാക്കി പറയുന്നവർ മുഴുവനും എന്റെ സ്ഥാപനത്തെ ആറ് മാസം എട്ട് മാസം ഒമ്പത് മാസം വർക്ക് ചെയ്തവരെ അൽത്താഫി അവരുടെ അഡ്രസ് പ്രൂഫ് ഉൾപ്പെടെയുള്ള റെസിപ്റ്റ് എടുത്തു തരാം.
അതെ. അപ്പൊ അപ്പൊ അടുത്ത അടുത്ത എന്റെ ചോദ്യം അപ്പൊ അടുത്ത എന്റെ ചോദ്യം ഈ ഒരു പെൺകുട്ടി വീഡിയോ ഇട്ടെന്ന് പറയുന്നത് അതാണ് ഇതിനൊക്കെ ഒരു തുടക്കം.
എന്തിനാ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിന്ന് എന്തിനാ? ആ അതെ അതെ
ആ ഒരു പെൺകുട്ടിയുടെ വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്ന കമന്റ് ആയിരത്തി നാനൂറ്റി സംതിങ് കമന്റ്, അതിൽ നാനൂറ് കമന്റ് മാറ്റാം, ആയിരം കമന്റും മാഡത്തിന് അഗെയിൻസ്റ്റ് ആണ്.
അതെ അതെ ആ എഗൻസ്റ്റ് ആണ്. എന്നെ നിക്കേ എന്റെ വന്ന
എന്തുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, മാഡത്തിന്റെ കൂടെ നിന്ന മാഡത്തിന്റെ ക്യാഷ് മേടിച്ച ഒരാളുകൾ നമ്മുടെ കേരളത്തിൽ പല സ്ഥാപനങ്ങളും ഉണ്ട്, പലമാതിരി അലിഗേഷൻ വരുന്നുണ്ട്.
ഉം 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 ഉം
പക്ഷേ ഒരു സ്ഥാപനം ഇത്രയും ക്രൂഷ്യലായിട്ട് അവിടെ നിന്ന ആളുകൾ തന്നെ അതിന് അത്രയും എതിര് പറയുമ്പോൾ ഇതിൽ എന്തുകൊണ്ടായിരിക്കും ഇത്രയും പേര് എതിര് പറയുന്നതെന്ന് മാഡം ചിന്തിച്ചിട്ടുണ്ടോ?
ഉം ഉം ഇഷ്ടം പോലെ വട്ടം ചിന്തിച്ചിട്ടുണ്ട്.
പിന്നെ മാഡം പറഞ്ഞ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഒന്നാം മാസത്തിൽ തന്നെ ഈ പറയുന്ന സാലറിയിൽ കുറഞ്ഞ ആളുകളെ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം
എന്റെ കഴിഞ്ഞ വീഡിയോയിൽ വിളിച്ച് പറയുന്ന പെൺകുട്ടി അതാണ് പറയുന്നത്.
ഉം എന്താ പറഞ്ഞേ?
അവർക്ക് മുപ്പതിനായിരത്തോളം മുപ്പത്തി മൂവായിരത്തോളം സാലറി പറഞ്ഞു.
ആ
അതിൽ നിന്ന് മാഡം പതിനായിരം രൂപ കോഷൻ ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞ് വാങ്ങി. പിന്നെ ഓക്കെ, പിന്നെ കുറെ അധികം ഫൈനുകൾ ഈടാക്കുന്നു എന്ന് പറയുന്നു.
പറയാം, അതിന്റെ കാര്യം പറയാം. ഉം പറയാം, അതിന്റെ എല്ലാ ഡീറ്റെയിലും പറഞ്ഞുതരാം.
അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് വേണം, അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് വേണം.
ഉം
പിന്നെ അടുത്തതായിട്ട് എനിക്ക് ഇതിനകത്ത് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇവരെ കൊണ്ട് വരുന്ന സമയത്ത് ഫോൺ മേടിപ്പിക്കുമോ? അത് അവരല്ലാതെ പറയും ഫോൺ മേടിപ്പിക്കുമോ?
ഉം ഉം എന്താ ഇപ്പൊ ഈ അടുത്ത പറഞ്ഞുതരാം ഡീറ്റെയിൽ.
ഫോൺ ഫോൺ മേടിപ്പിക്കട്ടെ.
എന്റെ ജോലിയെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, പറയൂ.
ജോലിയെ കുറിച്ചുള്ള ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ല ഒരു കസ്റ്റമറിനെ അറ്റൻഡ് ചെയ്യുന്നത്, ഞാനല്ല. ഈ കുട്ടിയുടെ കയ്യിലേക്ക് ഒരു കസ്റ്റമർ ഓർഡർ കൊടുത്തു, കൊടുത്തിട്ട് പേയ്മെന്റ് ഇട്ടു, പ്രോഡക്റ്റ് ഇട്ടു. ഇരുപത് ടോപ്പിന് ഇവിടെ ബൾക്കായിട്ടാ കസ്റ്റമേഴ്സ് ടോപ്പ് ഇടും. ഇരുപത് ടോപ്പ് ഈ കുട്ടി പറയുന്ന ഒരു കുട്ടിക്ക് ഓർഡർ കൊടുത്തു.
ഈ കുട്ടി ഇത് ബില്ലടിച്ചു, ഞാൻ ഹോൾഡ് ചെയ്യുക, എന്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുക, കസ്റ്റമർ ഗൾഫില, അവരുടെ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരുമിച്ച് അയച്ചാൽ മതി എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകുന്നു. ഈ കുട്ടി ഇരുപത് ടോപ്പ് അയച്ചില്ലെങ്കിൽ ഈ കസ്റ്റമർ ആരോടേക്കും ഇത് ചോദിക്കുന്നത്?
നിങ്ങളോട് ചോദിക്കും.
ചോദിക്കും. അപ്പൊ ഞാൻ ഈ four double nine, three double nine, one double nine ഒരു ചെറിയ പ്രോഫിറ്റ്, പ്രോഫിറ്റ് ഇല്ലെന്ന് പറയത്തില്ല, ബിസിനസ് ചെയ്യുന്ന എല്ലാവരും പ്രോഫിറ്റിന് വേണ്ടി. ഞാൻ വോളിയം കൂട്ടുന്നത് കൊണ്ട് എനിക്ക് പത്ത് രൂപയുള്ളത് ആയിരം പീസ് പോകുമ്പോൾ അത്രയും പ്രോഫിറ്റ് കിട്ടും. അപ്പൊ ഇവര് ഈ ഈ ഞാൻ ഈ ചെറിയ റേറ്റിന് കൊടുത്തിട്ട് ഇവിടെ നിൽക്കുന്ന ഈ അമ്പത് സ്റ്റാഫുകൾ ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്ന ഇത്രയും ടോപ്പുകൾ ഞാൻ കൊടുത്തോണ്ടിരിക്കണോ? അതിന്റെ എമൗണ്ട് ഞാൻ കസ്റ്റമർക്ക് കൊടുക്കണോ? ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് ചെല്ലുമ്പോ അവർ എത്രയോ സ്ഥാപനങ്ങൾ, ഇപ്പൊ ഞാൻ പറയാം, എത്രയോ ജുവലറികളിൽ ചെല്ലുമ്പം എമൗണ്ട് മുൻകൂർ മേടിച്ചിട്ട് സ്ഥാപനത്തിൽ എടുത്ത് പന്ത്രണ്ടായിരം രൂപ.
അല്ല, അതിലൊരു പ്രോബ്ലം ആയിട്ട് ഞാൻ പറയുന്നില്ല.
ആ
ആ കോഷൻ ഡിപ്പോസിറ്റ് നിങ്ങൾ വാങ്ങി വെക്കണേ.
നമ്മൾ കൺമണിയുടെ കാര്യം സംസാരിച്ചായിരുന്നല്ലോ. അപ്പോൾ ആ കുട്ടി ഇവിടെ രണ്ട് ദിവസം ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ ഇട്ട കുട്ടി എന്ന് പറയുമ്പോൾ itsme kanmani തന്നെ. ഓക്കെ, ആ കുട്ടി ആദ്യത്തെ വീഡിയോയിലും പറഞ്ഞിരിക്കുന്നത് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് നിങ്ങളോടെന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ വീഡിയോയിൽ ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു പെൺകുട്ടി രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ള രീതിയിൽ തന്നെ അത് നല്ല കാര്യം തന്നെ. ഞാൻ വളച്ചൊടിക്കുകയൊന്നുമല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ കൺമണി അവിടെ രണ്ട് ദിവസം ജോലി ചെയ്ത സമയത്തുണ്ടായ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് എന്താണെന്ന് വെച്ചാൽ അത് കൊണ്ടുവന്ന അത്രയും നല്ല കാര്യം. എന്തായാലും ഏകദേശം ഇവർ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ തന്നെ തട്ടിക്കൂട്ട് കുറച്ച് ഭാഗങ്ങൾ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തൊക്കെ പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ അൽത്താഫ് ബ്രോനെ കുറ്റം പറഞ്ഞൊന്നുമല്ല, എനിക്കതങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഞാനങ്ങ് പറഞ്ഞതാണ്. കാരണം കൺമണിയുടെ ആദ്യത്തെ വീഡിയോ രണ്ടാമത്തെ വീഡിയോ കൂടെ എടുത്ത് നോക്കുമ്പോൾ എല്ലാ പോയിന്റും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ ഇതുപോലുള്ള ഈ കാര്യത്തിന് ഇറങ്ങി തിരക്കുമ്പം ഈ ചിലവരൊക്കെ പറയുന്ന തൊട്ട് ഈ മുടിനാര് വരെ അഴിച്ചു പെറുക്കി നോക്കുന്ന രീതിയിൽ തന്നെ ചിലപ്പോൾ ഞാൻ നോക്കും. നേരത്തെ ഒരു നാല് മണിക്കൂർ വീഡിയോ എനിക്ക് കിട്ടിയത് ഒരു എട്ട് സെക്കൻഡാണ്. ആ എട്ട് സെക്കൻഡ് കൊണ്ടാണ് അന്നത്തെ ദിവസം ഒരു പ്രമുഖൻ്റെ പേര് ആ പെണ്ണ് തന്നെ പറയുകയും ചെയ്തത്. യൂട്യൂബിലൊരു ചേച്ചിയുടെ അനിയത്തി അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് അനിയത്തിക്കുണ്ടായ കുറച്ച് ഇത് അനുഭവങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് റിയാക്ട് ചെയ്യാം.
എക്സ്പീരിയൻസ് ചെയ്യട്ടെന്ന് പറഞ്ഞിട്ട് അവർ പോയതാണ്. പോയി അവിടെ ചെന്നു ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞു, അവളെ എടുത്തു, അനിയത്തിനെ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പം അതിൻ്റെ അകത്തിൽ അവർ പറയുന്ന നമ്മുടെ ആഡിൻ്റെ അകത്ത് തന്നെ അവരുടെ ആ ഒരു റീലിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട് എന്താ പറയുക, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണെന്ന്. അവിടെ ചെന്നപ്പം പറഞ്ഞു ഫുഡ് നമ്മൾ ഉണ്ടാക്കി കഴിക്കണം, അത് നമ്മൾ തന്നെ സാധനങ്ങൾ വാങ്ങണം, പിന്നെ ഗ്യാസ് അവർ തരും, അതിൻ്റെ ക്യാഷ് നമ്മൾ കൊടുക്കണം, പിന്നെ ഹോസ്റ്റൽ ഫീസ് ഉണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു അവർ ആ ആഡിൻ്റെ അകത്തിൽ പറയുന്ന അങ്ങനൊന്നും അല്ലല്ലോ എന്ന്. ഓക്കെ, അവള് അവൾക്ക് ഈ ഫുഡ് രാവിലെ ജോലിക്ക് പോയിട്ട് വന്ന് ഓൾറെഡി അവൾക്ക് ഏജ് ട്വന്റി വൺ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പം ചെറുതല്ലേ. അപ്പം അവൾക്ക് ഈ രാവിലെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കി കഴിച്ച് പിന്നെയും തിരിച്ച് വൈകിട്ട് വന്ന് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ഇത് താല്പര്യമില്ലാത്തതുകൊണ്ട് അവള് ഓക്കെ നമുക്ക് അടു അടുത്താണ് ഒരു ഇരുപത് കിലോമീറ്റർ ഉള്ളു, അപ്പോൾ അവള് ഡെയിലി വന്നു പോവാം എന്നൊരു സാധനം ആയി അവള് വന്നു പോകാൻ തുടങ്ങി.
അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഒരു അവളെ എടുത്തിരിക്കുന്നത് അവിടെ ഓൺലൈൻ വർക്കിന് വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ് വിളിക്കുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അതിന്റെ ഓർഡേഴ്സും കാര്യങ്ങളും നോക്കുക എന്നതായിരുന്നു അവളുടെ ജോലി. അങ്ങനെ അവളെ അവിടെ എടുത്ത് അവള് പോയി വരവൊക്കെ കഴിഞ്ഞു. അപ്പം ഒരു ദിവസം ഇതുപോലെ അവള് വൈകിട്ട് വന്നപ്പം പറഞ്ഞ പോലെ അവളെ ഈ നമ്മുടെ ഒലീവിയ ഡിസൈൻസിന്റെ പുള്ളിക്കാരിയില്ലേ, നമ്മളുടെ അതിന്റെ മെയിൻ ഓണർ എന്ന് പറഞ്ഞ ഓണർ എന്ന് പറയുന്ന പുള്ളിക്കാരിയില്ലേ, പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് അവരുടെ ഓൺലൈൻ ഷോപ്പിൽ മറ്റേ ഈ ഓർഡേഴ്സ് എടുക്കുന്ന ഷോപ്പിൽ വന്നപ്പം അവള് മൈൻഡ് ചെയ്തില്ലെന്ന്. അവളെന്തോ വർക്കിലോ കാര്യങ്ങളോ എന്തോ ആയിരുന്നു. അപ്പൊ അവള് ശ്രദ്ധിച്ചില്ലെന്ന് പോലും അവളെ വിളിച്ചിട്ട് വഴക്ക് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വരുമ്പോൾ എണീറ്റ് ഗുഡ് മോർണിംഗ് പറയണം എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. ആക്ച്വലി അവളത് ശ്രദ്ധിക്കാഞ്ഞതായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ഇവളെ എന്ത് ചെയ്തു, ഇവരുടെ അടൂര് ജംഗ്ഷനിൽ തള്ള ജംഗ്ഷനിൽ തന്നെയുള്ള ഇവരുടെ ഷോപ്പിലേക്ക് ഇവളെ മാറ്റി. ഇവിടെ മറ്റേ ഓൺലൈൻ അവിടെ വർക്ക് ചെയ്യുന്നിടത്ത് അവർക്ക് പതിനൊന്ന് മണി തൊട്ട് വൈകിട്ട് അഞ്ചു മണി വരെ കണ്ടാണ് അവരുടെ ടൈം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഷോപ്പില് രാവിലെ ഒൻപത് മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെ കണ്ടാണ് അവരുടെ ടൈം. അവിടെ ഇരിക്കാൻ പറ്റില്ല, പിന്നെ അവിടെ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ല, അവർക്ക് റെസ്റ്റിംഗ് ടൈം ഇല്ല, ഫുഡ് കഴിക്കാൻ പോകുന്ന മാത്രം ടൈമേ ഉള്ളൂ. അങ്ങനെയുള്ള കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പം ഓൾറെഡി ഇവളോട് പറഞ്ഞത് ഇവളെ ഓൺലൈൻ ജോബിന് വേണ്ടി, എന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവളെ എടുത്തതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ പുള്ളിക്കാരനെ മൈൻഡ് ചെയ്തില്ലെന്നുള്ള പേരിൽ മാത്രം ഇവളെ ആ കടയിൽ മെയിൻ ഷോപ്പിലേക്ക് ഇവളെ
ഇത് സംസാരിക്കുന്ന അനിയത്തിയുടെ സിറ്റുവേഷനാണ് പറയുന്നത്. ഇവരുടെ സ്വന്തം അനിയത്തിയാണ്, അവിടെ ജോലിക്ക് പോയി. നമ്മുടെ അവിടുത്തെ മൊല്ലാളിയുടെ ഭർത്താവിനെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്തില്ല. അതിനെയാണ് ആ കൊച്ചിനെ അപ്പുറത്തും ഇപ്പുറത്തും ഇട്ട് തട്ടിക്കളിച്ചുകൊണ്ടിരുന്നത്. അത് തന്നെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഫുഡിൻ്റെ കാര്യം ഫുഡിൻ്റെ കാര്യം നമ്മളവിടെ ഹോസ്റ്റലിൽ നിൽക്കുന്നതിന് ഇത്ര കൊടുക്കണം. പിന്നെ ഗ്യാസിൻ്റെ കാര്യങ്ങൾ സംസാരിക്കും, ഗ്യാസൊക്കെ എന്താ പറയുക അതിനുള്ള പൈസ കൊടുക്കണം. എ ടു സെഡ് കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. വെച്ചുണ്ടാക്കി കഴിക്കുകയും വേണം. അപ്പോൾ ഇവരെന്തൊക്കെയായിരുന്നു ഇത്ര നാൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പം ഇത് അവർ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു പരിചയത്തിലുള്ളൊരു കുട്ടി, അശ്വതി എന്നവിടെ പേര്, ഞാൻ പേര് സഹിതം പറയുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ചില ടീംസിനെ പോലെ എവിടെ നിന്നെങ്കിലും ചില വോയിസ് റെക്കോർഡ് കൊണ്ടിട്ട് പറയുന്ന പോലല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ വേണമെങ്കിൽ കോണ്ടാക്റ്റും ചെയ്യാം. ആ കുട്ടി അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയതാണ്. ആ കുട്ടിയുടെ കയ്യിൽ വോയിസും ഉണ്ടായിരുന്നു അവർ, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. അറിയാലോ, ഒരു ഇൻ്റർവ്യൂ ഒക്കെ കഴിയുമ്പം അവർ പറഞ്ഞ കാര്യങ്ങൾ ആ ഹസ്ബൻഡാണ് വിളിച്ചിട്ട് ഇങ്ങനെ വോയിസ് ഇട്ട് കൊടുക്കുക വെച്ചത്, ഫുഡും കാര്യങ്ങളും എല്ലാം ഫ്രീ ആണെന്നുള്ള രീതിയിലാണ്. പക്ഷെ അതില്ല സംഭവം. എന്തായാലും അവൾ അയച്ച വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ടു നോക്കാവേ.
സമയമൊക്കെ ആയപ്പോഴായിരുന്നു പോയത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു അവിടെ വേക്കൻസി ഉണ്ട്. അതുപോലെ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിയും പറഞ്ഞായിരുന്നു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു ഇവർ കുറച്ചുകൂടെ ഫെയർ ആയിട്ടുള്ള ആൾക്കാരെ എടുക്കുന്നതെന്ന് പറഞ്ഞു, ഗ്ലാമർ വൈസ് നോക്കിയിട്ടാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ ഞാൻ ആ ചേച്ചി എനിക്ക് നമ്പർ തന്നു. അങ്ങനെ നമ്പർ നമ്പറിൽ ഞാൻ മെസ്സേജ് ഇട്ടു. അന്നേരം അവരൊരു ഓഡിയോ നമുക്ക് അയച്ചു തരും. ഇവരുടെ ഭർത്താവിന്റെ ഹസ്ബൻഡ് ഓഡിയോ അയച്ചു തരും. അതിൽ ഇതുപോലെ പറയുന്നുണ്ട്, ഇന്റർവ്യൂവിന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, റെസ്യൂം എല്ലാം കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ പറയുന്നുണ്ട് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ആ ഓഡിയോയിലും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ ആ ഇന്റർവ്യൂവിന് കയറുന്നതിന് മുമ്പ് നമുക്കൊരു ക്ലാസ് പോലെ അവർ തരുന്നുണ്ട്. ആ ക്ലാസ്സിനകത്തും ഇവർ പറയുന്നുണ്ട് food and accommodation free free ആന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടു, അവരങ്ങനെ പറയുന്നില്ല. അന്ന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ നേരത്തെ വീഡിയോക്കകത്ത് പറയുന്നത് കേട്ടു. പക്ഷെ അല്ല, കഴിഞ്ഞ വർഷം വരെ അവരങ്ങനായിരുന്നു പറഞ്ഞു. ഇപ്പൊ ഇനി അവരുടെ റൂൾ വെച്ച് എനിക്കറിയത്തില്ല എന്തുവാന്ന്. പിന്നെ ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. പിന്നെ അതുമല്ല, പത്ത് ആദ്യം നമ്മൾ ജോയിൻ ചെയ്യുന്ന പത്ത് ദിവസം ട്രെയിനിങ് ആയിരിക്കും. ട്രെയിനിങ് പീരീഡ് നമുക്ക് ബോ ട്രെയിനിങ് പീരീഡ് നമുക്ക് ബോണ്ട് വെക്കണ്ട. അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ്ങിൽ എന്തുവാ നിങ്ങൾ ഈ ജോലി അവർ നമ്മളൊന്ന് കാണിച്ചു തരുക. അപ്പം തുടരണമെങ്കിൽ തുടരാം, തുടരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോണ്ട് വെക്കണം ഒരു വർഷത്തേക്ക്, നമുക്ക് എങ്ങും പോകാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇത് ഒത്തിരി നല്ല ഉള്ളിടയില് ഇവരുടെ ഷോപ്പ് വന്നിട്ട് അടൂര് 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 തന്നെ അവരുടെ ഷോപ്പ്. പക്ഷെ ഇത് ബൈപ്പാസ് കഴിഞ്ഞിട്ട് കുറെ നല്ല ഉള്ളിടയില ഇവരുടെ വീട്.
ഉള്ളടയിലാണ് വീട്. എല്ലാവരും പറയുന്നൊരു കാര്യം വീട് ഉള്ളിലോട്ടുള്ള കാര്യങ്ങളാണ്. ചിലവർ പറയുന്നത് അതൊരു ബാഡായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുള്ള രീതിയിൽ. അതൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം വീടൊക്കെ വലിയ വീടാണ്, ഞാൻ കാണുകയൊക്കെ ചെയ്തായിരുന്നു. റീൽസിനകത്തൊക്കെ അവർ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞിരിക്കുന്ന അന്ന് അവർക്ക് വോയിസ് ഒക്കെ അയച്ചു പറഞ്ഞു ഫുഡും കാര്യങ്ങളെല്ലാം ഫ്രീ ആണെന്ന്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത സമയത്തെങ്ങാണ്ടാണ് അവർ പറയുന്നത് ഫുഡും കാര്യങ്ങളൊക്കെ എന്തുവാ നിർത്തലാക്കുന്നതും, പിന്നെ അതുപോലെ തന്നെ ആൾക്കാർക്ക് പ്രൊഡക്റ്റ് പിന്നെ പൈസ കുറച്ചൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ പ്രൊഡക്റ്റ് പോലും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അത് എനിക്കൊരാൾ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് അവർ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വെച്ച് തരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അതൊന്നും അവരെ കിട്ടിയിട്ട് പോലുമില്ല. അപ്പോൾ കസ്റ്റമേഴ്സ് എത്രമാത്രം ഹാപ്പിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അല്ല, അവർ ഭയങ്കര ബാഡാണ്. പിന്നെ സൗന്ദര്യമുള്ളവരെ മാത്രമേ എടുക്കത്തുള്ളൂ. അവർ ആ ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടായിരുന്നു, പാവങ്ങൾ, ഞങ്ങൾ പാവങ്ങൾക്ക് ഇത്രയും സഹായം ചെയ്യും, പാവങ്ങൾക്കും സൗന്ദര്യം നോക്കിയിട്ടാണോ ഈശ്വര ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോഴാണ്. എന്തായാലും ആ നോക്കട്ടെ, ഇനി ഇനി പോകുമ്പോൾ അറിയാം. അവരെന്തായാലും ഒരു മൂന്ന് മണിയാകുമ്പം അവരുടെ യൂട്യൂബിൽ അവർ വീഡിയോ ഇടുമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ വന്നിട്ടില്ല. ഞാൻ മൂന്ന് മണി വരെ വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു അവരുടെ വാക്കുകൾ, എന്താ അവരുടെ സംസാരം കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടി. എന്തായാലും ഇതുവരെ വീഡിയോസ് ഒന്നും വന്നിട്ടില്ല. എന്ന് നമുക്ക് നോക്കുമ്പോൾ ഇനി വരുമ്പോൾ നമുക്ക് നോക്കാം എന്താ സംഭവം എന്ന്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ലൈക്കും സബും ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തേക്കാം. Okay, love you all.